മോങ്ങം ഹിൽ ടോപ്പിലുള്ള അറ്റ്ലാന്റിസ് ടർഫിലാണ് ഞാനുള്ളത്. ഇവിടെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ, അതായത് വിവിധ മോങ്ങത്തിൻ്റെ പരിസരത്തുള്ള വിവിധ സ്കൂളിലുള്ള നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഒരു മത്സരം നടക്കുകയാണ്. നാല് ക്ലാസ്സുകളിൽ നിന്നായി, നാല് സ്കൂളിൽ നിന്നായി എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന നാല് മത്സരമാണ് ആദ്യം ഇവിടെ നടക്കുന്നത്. അതിൽ നിന്ന് രണ്ട് സെമി ഫൈനലിസ്റ്റുകളെ കണ്ടെത്തും. അതിൽ ആദ്യത്തെ സെമി ഫൈനൽ മത്സരം ആണ് നടക്കുന്നത്. അപ്പോൾ
ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്ലേയേഴ്സിനൊക്കെ കണ്ടെത്തി അവർക്ക് പരിശീലനം കൊടുക്കുന്ന ഒരു മോങ്ങം ഫുട്ബോൾ അക്കാദമി മോങ്ങം സ്കൂളിൻ്റെ കീഴിലുണ്ട്.
ആ
അതൊരു നാല് വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്.
ഓ
അപ്പോൾ അതിൽ ഗ്രാ ഏറ്റവും ചെറിയ കുട്ടികൾ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കോച്ചിങ്ങാണ് കൊടുക്കുന്നത്.
ആ ശരി.
അപ്പോൾ ആ തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മുടെ മോങ്ങം സ്കൂളിൻ്റെ പരിസരത്തുള്ള എല്ലാ എൽ പി സ്കൂളുകളെ എൽ പി സ്കൂളുകളിലുള്ള അണ്ടർ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വെച്ചിട്ട് ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച് അതിലുള്ള നല്ല പിന്നെ ടാലൻറ്റഡ് ആയിട്ടുള്ള സ്കില്ലുള്ള കുറേ കുട്ടികളുണ്ടാവും.
ആ
അപ്പോൾ അവർക്കൊന്നും ശരിയായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള കോച്ചിങ് കിട്ടുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ അവരൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് എം എഫ് എയുടെ അടുത്ത സെലക്ഷൻ ക്യാമ്പിലേക്ക് എത്തിക്കാനും അവരെ സെലക്ഷൻ ക്യാമ്പിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കോച്ചിങ് പരിശീലനം നല്ല പരിശീലനം കൊടുക്കാനും നല്ല പരിശീലകരെ കൊണ്ടുവന്നിട്ട് പരിശീലനം കൊടുക്കാനൊക്കെ സാധിക്കും.
ആ അതായത് അവരാ വഴി കണ്ടെത്താൻ വേണ്ടി സഹായിക്കുക അല്ലേ?
ആ അതെ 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 അതെ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഈ ഇങ്ങനെയുള്ള ടൂർണമെൻറ്റ് നടത്തുന്നതിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം അതൊക്കെയാണ്.
ഓ,
ഞാൻ Ayyoob. Welcome to my channel Wander Group.
Semi ഫൈനലിൽ ആദ്യത്തെ മത്സരാർത്ഥികളാണ് മോങ്ങം സ്കൂൾ അല്ലേ? മോങ്ങം യു പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യ അല്ലേ വിദ്യാർത്ഥികൾ. പേര് പറയും.
ഫാരിജ്, സഅദ് റഹ്മാൻ, റാസി, ദാനിഷ്, ആരിഫ്, ഹിദാസ്, നിഷാൻ, അംജദ്, ജിനാൻ, അസ്ലം.
ആ, അപ്പം എന്തായാലും കപ്പ് നിങ്ങൾ വാങ്ങിക്കൂലേ? Okay okay. ഏതാ സ്കൂൾ പറയേ?
നമ്പർ പത്ത് forward player Hidas, middle forward jersey number പതിനാറ്
ആ, പിന്നെ ഏതാ class നിങ്ങളൊക്കെ? ആ, വരിക്കേക്ക്. എന്നിട്ട് ഓരോ മോൻ പേര് പറയും.
മുഹമ്മദ് ഇഷാൻ, Asif Ali,
Danish, centre
അത് ഓണാ, അത് ഓഫാക്കലായ
മുഹമ്മദ് ഹാഷിം, Muhammad Shamas,
back jersey number eleven.
ഞാൻ ഓഫാക്കൽ.
അപ്പം നിങ്ങൾ കൊണ്ടുപോകുമോ cup?
Forward player Amjad jersey number thirty one.
Okay okay, നോക്കാം നമുക്ക്. Okay.
P T ആണ്, കായിക അധ്യാപകനാണ് ഫായിസ്.
ആ, എന്താ കുട്ടികളെ പറ്റി അഭിപ്രായം?
അവരെ നല്ല രീതിയിൽ
ഏറ്റവും കൂടുതൽ ഗോൾ
നല്ല
നല്ല
നേടിയ കളിക്കാർ
ടാലൻ്റുള്ള കുട്ടികളാണ്.
ടാലന്റുള്ള സ്കില്ലുള്ള കുട്ടികളാണ്.
ആ,
ഏഹ് ഉഷാറായിട്ട് കളിക്കും.
Alan jersey number ten G M L P S Muriyur രണ്ട് ഗോളുകൾ.
അപ്പം കപ്പ് മിക്കവാറും ഇവർ തന്നെ വാങ്ങുമോ?
ഇൻഷാ അള്ളാ നമ്മൾ തന്നെ കപ്പടിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഷാജിൽ ഹൈദർ രണ്ട് ഗോൾ.
എന്താ നിങ്ങളെ കുട്ടികളുടെ ടാലൻറ്റിനെ പറ്റി പറയാനുള്ളത്?
അല്ല, കുട്ടികളെല്ലാം പിന്നെ കഴിവുള്ള കുട്ടികളാണ്.
ആ, ഏതായാലും സെമിയിലെത്തിയല്ലോ അല്ലേ?
പിന്നെ മുമ്പ് ഇവിടെ സെമിയിലെത്തി. മുമ്പ് ഇവിടെ പിന്നെ ഒരു മോഡൽ വേൾഡ് കപ്പ് സ്കൂളിൻ്റെ കീഴിൽ നടന്നിരുന്നു, ഈ ടർഫ് തന്നെ നടന്നിരുന്നത്.
ആ ആ ശരി.
അപ്പോൾ അതിലാണ് കുറച്ച് കഴിവുള്ള കുട്ടികളൊക്കെ സ്കൂളൊന്ന് കണ്ടെത്തിയിട്ടുള്ളത്.
ആ ശരി. നിങ്ങളെ പേര്?
അപ്പോൾ എൻ്റെ പേര് അനസ്.
ആ, കളി.
നാല് മത്സരങ്ങൾ കഴിഞ്ഞു.
ആ
നാല് ടീമുകൾ ഇപ്പോൾ സെമിയിലെത്തി.
ഓക്കെ.
ഞാൻ രണ്ട് സെമി കഴിഞ്ഞാൽ ഫൈനൽ മൂന്ന് മത്സരം കൂടിയാണ് ബാക്കി.
അപ്പോൾ ഇപ്പോൾ ഇനി ആദ്യത്തെ സെമി തുടങ്ങുകയാണ്.
ആ ഫസ്റ്റ് സെമിയാണ് നടക്കുന്നത്.
അത് മൊറയൂരും മോങ്ങും തമ്മിൽ അല്ലേ?
ഫസ്റ്റ് സെമി മോങ്ങം യു പി സ്കൂളും മൊറയൂർ വാലഞ്ചേരി എൽ പി സ്കൂളും തമ്മിൽ.
അപ്പോൾ മൊറയൂർ നമ്മളെ മോങ്ങം തന്നെ ആതിഥേയ ടീം തന്നെ കപ്പ് കൊണ്ടുവന്ന് നമ്മൾ പ്രതീക്ഷിക്കുക അല്ലേ?
നമ്മൾ പ്രതീക്ഷിക്കാം, മത്സരമാണല്ലോ, നമ്മളൊരു ആരോഗ്യകരമായ മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, എന്ത് സംഭവിക്കാമല്ലോ. ഓക്കെ ഓക്കെ
എല്ലാവരും നന്നായി കളിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അങ്ങോട്ടാ വിളിച്ചാൽ അങ്ങോട്ടാണ് അല്ലേ? ആദ്യത്തെ സെമി ഫൈനൽ മത്സരം ഇവിടെ കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. G M G M L P S മൊറയൂരും അരിമ്പ്രയും തമ്മിലുള്ള പൊരിഞ്ഞ മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ആ മുറയൂർ മുന്നിട്ട് നിൽക്കുകയാണ് അല്ലേ ഒരു ഗോളിന്. അപ്പം നിങ്ങളിപ്പോൾ ഒരു ഗോളടിച്ച് മുന്നിൽ നിൽക്കുകയാണ് അല്ലേ? മോനെ ഇറങ്ങി. ഇപ്പോൾ മൂന്നിലല്ലേ മുന്നിൽ നിൽക്കുന്നത്? മൂന്നിലല്ലേ?
ആ മൂന്നാണ് മൂന്നാണ്.
പി എസ് അരിമ്പ്രയെ കീഴടക്കി G M L P Murayur ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മികച്ച അറ്റാക്കിംഗ് നിരയുമായി ജി എം എൽ പി
കഴിഞ്ഞ ദേവദാർ ട്രോഫിയിൽ അഞ്ച് ഗോളുകൾ അടിച്ച കളിക്കാരനാണ്.
ഓ ശരി.
അഞ്ച്
ഷമ്മാസ്,
ആ
പ്ലേയേഴ്സ് ഗോൾ നേടി എന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്.
ഷാജിൽ, ഷാസിൽ, മുബഷിർ, മുഹമ്മദ് അൻഷിഫ്, അനിൽ, മുഹമ്മദ് റഷാദ്, മുഹമ്മദ് ഇഷാം, മുഹമ്മദ് ആദിൽ,
ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ
അപ്പം ഇപ്പം ഇതിൽ മൂന്ന് ഗോളിൽ നിങ്ങൾ മുന്നിൽ നിൽക്കുകയാണ് അല്ലേ?
ആ മൂന്ന് ഗോളടിച്ച്.
G M L P S Murayur
പേര് പറയുമോനെ?
സുഹേല് പേര് പറഞ്ഞു.
അടുത്ത മത്സരം.
സുഹൈൽ, ഷബീൽ,
മൂന്നാം ക്ലാസ്സുകാരനാണ് ഷബീല്.
ഓ അത് ശരി. നിങ്ങളെ പേര്?
നല്ല കളി. എൻ്റെ പേര് അബ്ദുൾ റഷീദ് ലത്തീഫ് മുറയന്നൂർ.
എവിടെയാ സ്ഥലം? ഏതായാലും മോങ്ങം തന്നെ വിജയിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ മോനെ? എന്താ പേര്?
നിഷാൻ.
ആ
ചെറുതായിട്ട് ഇളകിനോ?
ഏ ആ ശരി.
നമ്മുടെ ടീം ജയിക്കാം.
ജയിക്കണം, ജയിക്കും. ആ ജയിച്ചോളും ജയിച്ചോളും ജയിച്ചോളും.
നമ്മൾ കപ്പെടുക്കും, നമ്മൾ കപ്പെടുക്കും.
ഇനി ഫൈനലിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, thank you.
റഫറി എവിടെ ഉള്ള ആളാ?
പാണക്കാട്.
ആ, കാരത്തോട് അല്ലേ? എന്താ പേര്?
റബീഹ്.
എന്താ കുട്ടികളെ പറ്റി അ- അഭിപ്രായം?
കുഴപ്പമില്ല, നല്ല കളിയാണ്.
അത്യാവശ്യം ടാലൻ്റ് ഉള്ളവർ തന്നെയാണ് എല്ലാവരും.
ടാലൻ്റ് ഉള്ളത്. അങ്ങനത്തെ കളികളിലാണ് നമ്മൾ തിരഞ്ഞെടുക്കുക കുട്ടികളെ.
ആ, ശരി. അതാ
ടീം മാനേജർ ഇർഫാൻ സാറിന്റെ നേതൃത്വത്തിൽ ടീം ക്യാപ്റ്റൻ ഹിദാസ്. കളിക്കാരെ പരിചയപ്പെടാം. ഇവിടെ കളിക്കാർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു. നമ്മുടെ കൊച്ചു ഗ്രാസ് റൂട്ട് ലെവൽ കളിക്കാരെ പരിചയപ്പെടുന്നതിന് വേണ്ടി കൃഷ്ണൻ സർ. മോങ്ങം ടീമിലെ കളിക്കാരെ പരിചയപ്പെടാം. Farish goal keeper, jersey number one, eleven Danish, Amjad jersey number thirty one, Arif jersey number twenty three, Razi jersey number twenty eight. കളിക്കാരെ പരിചയപ്പെട്ട പ്രധാന അധ്യാപകരും അധ്യാപകരും പി ടി എ പ്രതിനിധികളും അടക്കമുള്ള സംഘം ഫോട്ടോ സെഷനായി അണിനിരക്കുകയാണ്. ശതാബ്ദി കമ്മിറ്റിയുടെ
അവിടെ ചെറിയ ആളുണ്ടല്ലോ, എന്താ പേര്? ഏ സിന്ധു.
പബ്ലിസിറ്റി കൺവീനർ കൂടിയായ Ayyoob നിന്നുകൊണ്ട്.
Thank you.
മോങ്ങം എൽ പി സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ മോങ്ങം പരിസരത്തുള്ള എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തപ്പെട്ട ഫുട്ബോൾ മത്സരം ഇവിടെ അവസാനിപ്പിച്ചി അവസാനിച്ചിരിക്കുകയാണ്. ഈ ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുത്ത എല്ലാ വിദ്യാലയങ്ങളെയും ആദ്യമായി അഭിനന്ദിക്കോടൊപ്പം തന്നെ മോങ്ങം എൽ പി സ്കൂളിൻ്റെ നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പം ഈ ഫൈനൽ മത്സരത്തിൽ Marayur G M L P school ജേതാക്കളായിരിക്കുകയാണ്. Final മത്സരത്തിൽ പങ്കെടുത്ത മോങ്ങം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെയും G M L P S Marayur വിദ്യാർത്ഥികളെയും അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും ഈ സമയത്ത് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ കൃഷ്ണ മാഷെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മോങ്ങം A U P H M, അതുപോലെ നമ്മുടെ സുബ്രഹ്മണ്യ മാഷ്, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മുന്നിലിരിക്കുന്ന ഫുട്ബോൾ താരങ്ങളെ, ഇന്ന് നമ്മുടെ മോങ്ങം യു പി സ്കൂൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഫുട്ബോൾ മത്സരത്തിൽ എട്ടോളം സ്കൂളുകളാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. ആദ്യമായി എല്ലാ വിദ്യാലയങ്ങളെയും ഈ ഒരു അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു, അല്ലെങ്കിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുക. ഇത്തരം അവസരങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ സംഘടിപ്പിക്കുമ്പോൾ അവസരങ്ങൾ ആ അവസരങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തി നമ്മുടെ മക്കൾക്ക് വേണ്ടത്ര മികവുകൾ നേടാൻ സ്കൂളിൽ നിന്ന് സാധിക്കും. ഞങ്ങളെ ഈ മത്സരത്തിന് ക്ഷണിച്ചതിന് റഷീദ് സാറിനെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭാരത്.
പ്രിയപ്പെട്ട ഭാവി ഫുട്ബോൾ താരങ്ങളെ, ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകരായിട്ടുള്ള കൃഷ്ണ സാറ്, സുബ്രഹ്മണ്യ സാറ്, മോങ്ങം സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ റഷീദ് സാറ്, മറ്റു സ്കൂളിലുള്ള അധ്യാപകരെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ മോങ്ങം സ്കൂള് തരത്തിലൊരു എൽ പി തലത്തിലുള്ള ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് കുട്ടികളുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ കുട്ടികളെ പരിശീലനങ്ങൾ കൊടുത്തുണ്ടെങ്കിൽ നന്നായി വളരുന്ന, നന്നായി കളിക്കുന്ന ഒരുപാട് പ്രതിഭകളെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകളിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കും, അവരെ പോഷിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലെ എട്ടോളം വിദ്യാലയങ്ങളെ ഈ നോക്കൗട്ട് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുത്തു. അതിൽ ഫൈനലിസ്റ്റുകളായി ആതിഥേയരായ മോങ്ങം സ്കൂളും മൊറയൂർ ജി എം എൽ പി സ്കൂളുകളുമാണ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരച്ചത്.
എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് Morayur G M L P സ്കൂളിനോട് മോങ്ങം ആതിഥേയരായ സ്കൂൾ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ഇരു ടീമിലെ കളിക്കാർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ആദ്യമായി ടീം അംഗങ്ങളെ ഇതിൽ ഫൈനൽ മത്സരം കളിച്ച കുട്ടികൾക്കുള്ള മെഡൽ ദാന ചടങ്ങിലേക്ക് ഓരോ കളിക്കാരും ആ മെഡൽ ദാനം നൽകുന്നതിന് വേണ്ടി എച്ച് എമ്മിനെയും പി ടി എ പ്രതിനിധികളെയും കായികാധ്യാപകനായി ഫായിസ് സാറിനെയും ഞാൻ ക്ഷണിക്കുകയാണ്. കളിക്കാരെ പരിചയപ്പെടാം. ഫാരിജ്, സഹദ് റഹ്മാൻ, അഫ്ലഹ്, ജിനാൻ, മിഷൽ, ഹിദാസ്, ഡാനിഷ്, അംജദ്, ആരിഫ് ആൻഡ് റാസി. വിന്നേഴ്സ് കിരീടം ചൂടിയ Morayur G M L P സ്കൂളിലെ കളിക്കാരെ സ്വാഗതം ചെയ്യുന്നു. അവർക്കുള്ള മെഡലുകൾ ടീം അംഗങ്ങളെ പരിചയപ്പെടാം. Alan K, Shazil Haider, Muhammad Shazil, Mubashir K, Muhammad Rashad, Muhammad Shabeel, Muhammad Shamil, Suhail Naduthodi, Muhammad Anshif, Muhammad Adil. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കുക. ഈ ടീമിന്റെ വിജയത്തിന് ഏറ്റവും മുഖ്യ കാരണം അവരുടെ ടീമിന്റെ ഒന്നായ കൂട്ടായ ശ്രമങ്ങളാണ്. ടീമിലെ ആറു പേരിൽ അഞ്ചു പേരും ടീമിന് വേണ്ടി സ്കോർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്ത ടീമും ജി എം എൽ പി മൊറയൂരാണ്. ഫൈനൽ മത്സരത്തിൽ നിർണായകമായ രണ്ട് ഗോളുകളും നേടുകയും ടൂർണമെന്റിൽ മൂന്ന് ഗോളുകൾ നേടുകയും ടീമിന് വേണ്ടി നന്നായി ഊർജം നൽകുകയും ചെയ്ത മുഹമ്മദ് ഷാസിലിനെ ഈ ടൂർണമെന്റിലെ മികച്ച പ്ലെയറായി അനൗൺസ് ചെയ്യുന്നു. അദ്ദേഹത്തിനുള്ള സമ്മാനം നൽകുന്നു ബഹുമാനപ്പെട്ട എച്ച് എം. ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരമാണ് അടുത്തത്. Muhammad Hasan K T G L P S Arimbra Melmuri കുടില കുട്ടിക്ക് ഈ പുരസ്കാരം നൽകുന്നതിന് വേണ്ടി വിപിൻ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജി എൽ പി എസ് അരിമ്പ്ര സ്കൂളിൽ നിന്ന് വന്ന മുഹമ്മദ് ഹസൻ കെ ടി അടുത്തതായി ടീമിന്റെ നമ്മുടെ റണ്ണേഴ്സ് കിരീടം നൽകുകയാണ്. P T A vice president Basheer Kavungal ഈ ട്രോഫി സമ്മാനിക്കുന്നതാണ്. റണ്ണേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങുന്നു Mongam A M U P school. Kiddies football ടൂർണമെന്റിലെ ഈ വർഷത്തെ ചാമ്പ്യന്മാർ yes G M L P S Morayur. അവർക്കുള്ള കിരീടദാനം നിർവഹിക്കുന്നു ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകൻ നമ്മുടെ H M Nanakkal Rasheed sir. Team captain, team ചേർന്ന് എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കുക.
Thank you all. ഈ ചടങ്ങിന് നന്ദി പറയുന്നു ഫൈസൽ.
ബഹുമാനപ്പെട്ട എച്ച് എം, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ആവേശകരമായ ഒരു ഫുട്ബോൾ ടൂർണമെൻ്റാണ് ഇവിടെ നടന്നത്.
അങ്ങനെ പിടിച്ചു
വളരെയധികം സന്തോഷമുണ്ട്. എട്ടോളം ടീമുകളാണ് നമ്മളെ ടൂർണമെൻറ്റിൽ പങ്കെടുത്തത്.
നിർത്തിയേ. അതെ, ലേശം കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സഹകരിച്ച എൻ്റെ പ്രിയ സഹപ്രവർത്തകർ, വിന്നേഴ്സ് ആൻഡ് റണ്ണേഴ്സ് ട്രോഫി സമ്മാനിച്ച് സ്പോൺസർ ചെയ്ത സ്മാഷ് സ്പോർട്സ് മുസ്ലിയാരങ്ങാടി, അവർക്ക് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ best player and best goal keeper sponsor ചെയ്ത സ്റ്റാർ സ്പോർട്സ് മോങ്ങം, അവർക്കും നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ, മതി.
പബ്ലിസിറ്റി കൺവീനർ Ayyoob സാറിനും നമ്മുടെ ഈ കമ്മിറ്റിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
യോ.